പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
അപകടം മണത്തറിഞ്ഞതിനെ തുടർന്ന് രാത്രിയെന്നോ പകലെന്നോ നോക്കാതെ സാഗറിനെ രക്ഷപ്പെടുത്തുന്നതിനായി ഇറങ്ങിത്തിരിച്ചിരിക്കുകയാണ് ഇപ്പോൾ കൺമണി. മാത്രവുമല്ല, കൺമണി വീട്ടിൽ ഇല്ല എന്നുള്ള കാര്യം ഇതേ തുടർന്ന് അറിയുകയാണ് കൺമണിയുടെ അച്ഛൻ. ഇതോടെ ഗോകുൽ ഹോസ്പിറ്റലിലേക്കാണ് ചേച്ചി പോയത്, അതുകൊണ്ട് തന്നെ പേടിക്കാനൊന്നുമില്ല, ചേച്ചിയെ സംരക്ഷിക്കുന്നതിനായി കൃഷ് സാറുണ്ടല്ലോ അവിടെ, അതുകൊണ്ട് ഒരു പ്രശ്നവും ഉണ്ടാകാൻ പോകുന്നില്ല. ഇതോടെ ഇനി എന്തു ചെയ്യണം എന്ന് ആലോചിക്കുകയാണ് ഇപ്പോൾ കൺമണിയുടെ അച്ഛൻ. മാത്രവുമല്ല, ഇതേ തുടർന്ന് കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകുന്ന കൺമണി ഹോസ്പിറ്റലിലേക്ക് ഓടിയെത്തുകയാണ്. ഇതിനിടയിലാണ് ഡോക്ടറുടെ വേഷം കെട്ടിക്കൊണ്ട് മുന്നിലേക്ക് ബാലുവും സുമിത്രയും വരുന്നത്. ഇത് കൃഷിൻ്റെ കൺമുന്നിൽ തന്നെ നടക്കുന്നുവെങ്കിലും കൃഷിന് കാര്യങ്ങൾ മനസ്സിലാകുന്നില്ല. മാത്രവുമല്ല, ഡോക്ടറാണ് എന്ന് തെറ്റിദ്ധരിക്കുന്ന കൃഷ് അവരെ കടത്തിവിടാൻ തയ്യാറാവുകയും ചെയ്യുന്നു. ഈ അവസരം മുതലെടുത്തുകൊണ്ട് മുന്നിലേക്ക് പോകുന്ന അവർ ഇതോടെ ആക്രമണം ആരംഭിച്ചിരിക്കുകയാണ്. ഇതിനിടയിലാണ് അവിടേക്ക് കൺമണി ഓടിയെത്തുന്നത്. കൺമണിയെ കാണുന്ന കൃഷ്, എന്തുപറ്റി കൺമണി? സാഗർ സാർ, സാഗർ സാർ എവിടെ? അച്ഛൻ റൂമിലുണ്ടല്ലോ, ഡോക്ടർമാർ പരിശോധിക്കാൻ കയറിയിരുന്നു. ഇല്ല, സാഗർ സാറിൻ്റെ ജീവന് അപകടമുണ്ട്, വാ വേഗം വാ, നമുക്ക് നോക്കാം. ഇത് കേട്ട് കൃഷാകെ ഞെട്ടിപ്പോവുകയാണ്. ഒരിക്കലും ഇങ്ങനെയൊരു വഴി വഴിത്തിരിവ് കൃഷ് പ്രതീക്ഷിച്ചതല്ല. അതുകൊണ്ട് തന്നെ ഇനി എന്തു ചെയ്യും എന്ന ചോദ്യവും ബാക്കിയാകുന്നു. ഇരുവരും ഇതേ തുടർന്ന് ഓടി റൂമിലേക്ക് എത്തുമ്പോഴാണ് സാഗറിനെ അവിടെ കാണാനില്ല എന്നുള്ള കാര്യം മനസ്സിലാകുന്നത്. ഇതോടെ ആകെ പകച്ചു പോവുകയാണ് അവർ. എന്താണ് തൻ്റെ അച്ഛന് സംഭവിച്ചത്? എവിടേക്കാണ് തട്ടിക്കൊണ്ടുപോയത്? മുതലായ ചോദ്യങ്ങൾ മുന്നിൽ ബാക്കിയാകുമ്പോഴാണ് കൺമണി ഇതിന് പിന്നിൽ ബാലുവും അതുപോലെ തന്നെ സുമിത്രയുമാണ് എന്ന് അറിയിക്കുന്നത്. ഇതോടെ ഇതിന് പിന്നിൽ ബലരാമനും ഉണ്ട് എന്ന് കൃഷ് വ്യക്തമാക്കി ബലരാമന്റെ അടുത്തേക്ക് കുതിച്ചെത്തുകയാണ്. Do like, share and subscribe.